പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ചിങ്ങം വരുവാണ്. അപ്പോൾ നമുക്ക് സാരീസൊക്കെ ഒത്തിരി എല്ലാവരും യൂസ് ചെയ്യും ഓണത്തിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ. ബ്ലൗസ് പീസ് നല്ല ഭംഗിയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസ് പീസുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വൺ മീറ്റർ വരുന്നുണ്ട്. നൂറ്റി അൻപത് രൂപ, വൺ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു വയലറ്റ് ഷെയ്ഡ്. അതിൽ ഇതുപോലെ നമുക്കൊരു ത്രെഡ് കൂടി പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ സെൽഫായിട്ടാണ് അങ്ങനെ കാണില്ല. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീനാണ് കേട്ടോ. ഗ്രീനൊക്കെ ഫോട്ടോയിൽ കാണുന്നതിൽ കുറച്ചുകൂടി ഡാർക്ക് ആയിരിക്കും. എല്ലാ ഷെയ്ഡും വരുമ്പോൾ ഫോട്ടോയിൽ വരുമ്പോൾ ഇത്തിരി കൂടി ലൈറ്റ് വരും. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ, ഗ്രീൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു റാണി പിങ്ക്, കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. മജന്ത അല്ല കേട്ടോ, ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന കളറല്ല വരുന്നത്. അതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോയിൽ ഇതുപോലെ നല്ല പ്രിന്റസ്, എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റസ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ല നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ആണ് കേട്ടോ. നമുക്കൊരു സിന്ദൂരത്തിൻ്റെ ആ ഒരു കളറാണ് വരുന്നത്. ഇതിലെല്ലാത്തിലും നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല കോട്ടൺ സാരീസിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. സെറ്റ് സാരിയുടെ കൂടെ വെയർ ചെയ്യാം. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ആഷ് കളറിലാണ് ഇതുപോലെ പ്രിൻറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു നേവി ബ്ലൂ ആൻഡ് ഒരു ബ്ലാക്കും കൂടി ഇതായിട്ടുള്ള നേവി ബ്ലൂ ആണ്, കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ നല്ലൊരു ഗ്രീനിൽ ഇതുപോലെ നമുക്കൊരു യെല്ലോ പ്രിൻ്റൊക്കെ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീനാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡ് എന്ന് പറയാം. നമ്മുടെ ഫ്ലാഗിൻ്റെ കളറിൽ ആ ഒരു ഓറഞ്ച് ഇല്ല, അതിലും കുറച്ചുകൂടി ഡാർക്കാണ്. നെക്സ്റ്റ് വരുന്ന നമ്മുടെ പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട് പീകോക്ക് ബ്ലൂ. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നമ്മുടെ റാണി പിങ്ക് കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളതാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീനാണ്. അപ്പോൾ നിങ്ങൾക്ക് സാരീസൊക്കെ ഉണ്ട്, അതിൻ്റെ ബ്ലൗസൊക്കെ ഡാമേജ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് എന്ന് പറയാൻ പറ്റില്ല, അതിൽ കുറച്ചുകൂടി ഒരു ഒരു ഇതിൻ്റെ കളറുകളൊക്കെ ഇതാണ് കളറ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണല്ല. മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. വൺ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. പുതിയൊരു നല്ലൊരു അടിപൊളി കളക്ഷനായിട്ട് നമ്മൾ അടുത്ത തന്നെ കാണാം. Okay, bye bye.